ഹലോ മക്കളെ, welcome to Rans. Okay, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എസ് എസ് എൽ സിക്ക് ഷുവർ ആയിട്ട് ചോദിക്കുന്ന, എന്തായാലും അടിവരയിട്ട് വെച്ചോ, ഇതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഗ്രീൻ എനർജിയും ബ്രൗൺ എനർജിയും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും എന്ത് ചെയ്യില്ല, അവർ എസ് എൽ സിക്ക് ബുക്ക് ചെയ്യൂല. ഓക്കെ, എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെച്ച് പോവുക. എന്താണ് ഗ്രീൻ എനർജി, എന്താണ് ബ്രൗൺ എനർജി, ആരൊക്കെയാണ് ഗ്രീൻ എനർജികൾ, ആരൊക്കെയാണ് ബ്രൗൺ എനർജികൾ? അവസാനത്തെ പാഠത്തിൽ നമുക്ക് ഒരുപാട് ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പഠിക്കാണ്ട് അതിൽ ഗ്രീനിൽ ആരൊക്കെ വരും, ബ്രൗണിൽ ആരൊക്കെ വരും. ഓക്കെ, നോക്കിക്കോ ആരൊക്കെ വരാന്നുള്ളത് ഇവിടെ നോക്കടാ. എന്താ ഗ്രീൻ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ energy that has derived from renewable sources. എന്താ റിന്യൂവബിൾ സോഴ്സ് എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി പറ്റണം, വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി പറ്റണം. അങ്ങനത്തെ ഊർജ്ജത്തിനെ വിളിക്കുന്ന പേരാണത് ഗ്രീൻ എനർജി. ഓക്കെ, ഈ ഗ്രീൻ എനർജി മറ്റൊരു പ്രത്യേകത എന്താ? അതെന്തുണ്ടാക്കുന്നില്ല? മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഗ്രീൻ എനർജി ഒരിക്കലും എന്തുണ്ടാക്കുന്നില്ല? മലിനീകരണം ഉണ്ടാക്കില്ല. ഗ്രീൻ എനർജി എന്തുണ്ടാക്കൂല? മലിനീകരണം ഉണ്ടാക്കൂല. അതുപോലെ തന്നെ മറ്റൊരാളാണ്, നേരെ ഓപ്പോസിറ്റുള്ള ആളാണ് ആര്? Brown energy. എന്താ? That are derived from non renewable sources. എന്താണത്? പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജമാണെന്ത്? Brown energy. ഇവിടെ എന്ത് ചെയ്യുന്നു? കഴിയുന്നത്. അവിടെ എന്താണ്? കഴിയാത്തത്. ഓക്കെ, ഇവിടെ നോക്കുക, ഗ്രീൻ എനർജി എന്തുണ്ടാക്കുന്നില്ല? മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ബട്ട് ഇവിടെ നോക്കുക, ആര്? ബ്രൗൺ എനർജി എന്തുണ്ടാക്കുന്നുണ്ട്? മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. ബ്രൗൺ എന്തുണ്ടാക്കുന്നുണ്ട്? മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗ്രീൻ എനർജി ആരൊക്കെയാണ്? ഗ്രീൻ എനർജിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? നമുക്ക് തന്നെ പഠിക്കാം. പുസ്താപ്പ എന്താണ്? പുനഃസ്ഥാപിക്കാൻ പറ്റും, പുനഃസ്ഥാപിക്കാൻ പറ്റും. നോമ മലിനീകരണം എന്തുണ്ടാക്കുന്നില്ല? ഉണ്ടാകുന്നില്ല. നോമ നോ മലിനീകരണം. മലിനീകരണം ആരുണ്ടാക്കുന്നില്ല? ഗ്രീൻ എനർജി എന്തുണ്ടാക്കുന്നില്ല? മലിനീകരണം ഉണ്ടാക്കുന്നില്ല. നേരെ ഓപ്പോസിറ്റ് ഗ്രീൻ ആണ്. എന്ത് ചെയ്താൽ മതി? പുസ്താക്ക. ഇങ്ങനെ അടിച്ചൂടെ? പുസ്താക്ക എന്താണ്? പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. അവിടെ നോമ ആണെങ്കിൽ ഇവിടെ എന്താണ്? യസ്മ. എന്താണ് യസ്മ? എന്താ യസ്മ പറഞ്ഞു കഴിഞ്ഞാൽ മലിനീകരണം ഉണ്ടാക്കുന്നത്, that are pollutant ആണ്. എന്താണ്? പൊല്യൂട്ടന്റ് ആണ്. ഓക്കെ, ഇനി ആരൊക്കെയാണ് ഗ്രീനിൽ വരുന്നത്, ആരൊക്കെയാണ് ബ്രൗണിൽ വരുന്നത്? അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, ആരൊക്കെയാണ് ഗ്രീൻ എനർജി സോഴ്സ് ഉള്ളത്, ആരൊക്കെയാണ് ബ്രൗൺ എനർജി വരുന്നത്? നമുക്ക് പഠിക്കാനുള്ളത് വെറും രണ്ടേ രണ്ട് ആൾക്കാർ മാത്രമേ എന്തുള്ളൂ, ബ്രൗൺ ഉള്ളൂ. അതേ ഓർമ്മയിൽ വെച്ച് പോകാൻ രണ്ട് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്ത്? ബ്രൗൺ. ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാണ് ന്യൂക്ലിയർ ഊർജ്ജം, അറ്റോമിക് പവർ സ്റ്റേഷൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്? അറ്റോമിക് റിയാക്ടർ, ന്യൂക്ലിയർ റിയാക്ടർ, അങ്ങനെ എന്ത് കണ്ടാലും അതെന്താണ്? ബ്രൗൺ ആണ്. ഓക്കെ, അതെന്താണ്? ബ്രൗൺ ആണ്. അതുപോലെ തന്നെ ഫോസിൽ ഇന്ധനങ്ങൾ എന്താടാ? ഫോസിൽ ഇന്ധനങ്ങളായിട്ടുള്ള പെട്രോള്, ഡീസല്, കൽക്കരി, മണ്ണെണ്ണ, അങ്ങനെ L P G, L N G, C N G, അങ്ങനെ കാണുന്ന എല്ലാ ഫോസിൽ ഇന്ധനങ്ങളും എന്ത് തന്നെയാണ്?
ബ്രൗൺ എനർജിയാണ്. ഇനി ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ചുണ്ടാക്കുന്ന ഒരു പവർ സ്റ്റേഷൻ ഉണ്ടാകുന്ന, ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്ന ഒരു പവർ സ്റ്റേഷൻ നമുക്ക് ഉണ്ടാകുന്നത് എന്താണ്? Thermal power station. അതും എന്ത് തന്നെയാണ്? ബ്രൗൺ എനർജി സോഴ്സുകളിൽ പെട്ടതാണ്. ബാക്കിയുള്ള എല്ലാതും ആരാണ്? ഗ്രീൻ ആണ്. ബാക്കി ആരൊക്കെയുള്ളത്? ഒന്ന് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ. എന്താ ഹൈഡ്രോ ഇലക്ട്രിക് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമിൽ നിന്ന് വെള്ളം കെട്ടി നിർത്തി ഉണ്ടാക്കുക. അതെന്താണ്? ഗുണകരമായിട്ടുള്ള മലിനീകരണം ഉണ്ടാക്കാത്ത ആളാണ്. That is hydro electric power station. മറ്റാരാണ്? കാറ്റ്. കാറ്റെന്താണ്? ഗ്രീൻ ആണ്. ബയോമാസ്, മക്കളെ നോട്ട് ചെയ്തോ, ബയോമാസ് എന്തല്ല? ബ്രൗൺ അല്ല, പകരം എന്താണ്? ബയോമാസ് എന്താണ്? ഗ്രീൻ ആണ് കേട്ടോ. ബയോമാസ് പിന്നെ പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, റിന്യൂവബിൾ ആണ്, അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന ആളാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? ബയോമാസ് ഗ്രീനിൽ വരാനുള്ള കാരണം. ഓക്കെ, സൗരോർജം, സോളാർ എനർജി അല്ലേ? Solar energy. കടൽ, കടലിന് ഏതൊക്കെ ഊർജ്ജം ഉണ്ടാ? ഓഷ്യൻ തെർമൽ ഉണ്ട് അല്ലേ? സമുദ്ര താപോർജം. അതുപോലെ തന്നെ നമ്മളെ എന്താണ് തിരമാലകൾ, സീ വേവ്സ്, അതുപോലെ തന്നെ ടൈഡൽസ്, നമ്മളെന്താണ് വേലിയേറ്റം വേലിയിറക്കം, ഇതൊക്കെ എന്താ വരുന്നത്? ഇതൊക്കെ ഏതാണ്? ഗ്രീൻ എനർജിയാണ്. വീണ്ടും വീണ്ടും ഉണ്ടാവും, പിന്നെയും പിന്നെ എന്ത് ചെയ്യും? ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നെക്സ്റ്റ് വൺ ജിയോ തെർമൽ അല്ലെങ്കിൽ ഭൗമ താപോർജം. ഇതും എന്ത് തന്നെയാണ്? ഗ്രീൻ ആണ്. അത് നമ്മൾ റോക്കറ്റുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ, അതും എന്ത് തന്നെയാണ്? ഗ്രീൻ ആണ്. കാരണം ഹൈഡ്രജൻ കത്തിയാൽ എന്താ ഉണ്ടാവണത്? മലിനീകരണം ഉണ്ടാവണ്ടോ? ഇല്ല. ഹൈഡ്രജൻ കത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആരാണ്? എച്ച് ടു ഒ. എന്താണ്? എച്ച് ടു ഒ ആണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഹൈഡ്രജൻ എന്താണ്? ഗ്രീൻ ആണ്. മക്കളെ നിർബന്ധമായിട്ടും ഈ ഭാഗം സ്കിപ്പ് ചെയ്യാതെ പഠിച്ച് മുന്നിങ്ങി പോയിക്കൊണ്ടി. കാരണം ഗ്രീനും ബ്രൗണും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും എന്ത് ചെയ്യുക, ഓരോന്നിനും ഡിഫറൻസ് രണ്ടേ രണ്ട് ഡിഫറൻസ് ഉള്ളൂ. ഒന്നെന്താണ്? റിന്യൂവബിൾ ആണ്. ഒന്ന് എന്താ പിന്നെന്തില്ല, മലിനീകരണം ഉണ്ടാക്കുന്നില്ല. നേരെ ഓപ്പോസിറ്റ് പഠിക്കുക. ഞാൻ പറഞ്ഞു രണ്ടേ രണ്ടാൾക്കാർ മാത്രമുള്ളൂ ബ്രൗൺ ഉണ്ടാവുക. ഒന്ന് ന്യൂക്ലിയറും മറ്റൊന്ന് ഫോസിൽ ഇന്ധനങ്ങളും. ഓക്കെ, ബാക്കിയുള്ളത് മുഴുവൻ എന്താണ്? ഗ്രീൻ ആണ്. ഓക്കെ, കൺഫ്യൂഷൻ വരാൻ പാടില്ല. രണ്ടേ രണ്ടാൾക്കാർ മാത്രമേ എന്തുള്ളൂ ബ്രൗൺ ഉള്ളൂ, ന്യൂക്ലിയറും അതുപോലെ തന്നെ ഫോസിൽ ഇന്ധനങ്ങളും. Okay, thank you.